മൂന്നാം മോദി മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്ന് 2 കേന്ദ്രമന്ത്രിമാർ. സുരേഷ് ഗോപിക്കൊപ്പം ജോർജ് കുര്യനും മന്ത്രിയാകും. ജോർജ് കുര്യൻ നരേന്ദ്രമോദിയുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തു. കേരളത്തിന് എല്ലാ കാര്യങ്ങളിലും വലിയ പരിഗണന ലഭിക്കുമെന്നതിന്റെ ആദ്യ സൂചനയാണ് കേന്ദ്രമന്ത്രി സ്ഥാനങ്ങളെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas പറഞ്ഞു. R Radhakrishnan ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. RK, കേരളത്തിന് 2 കേന്ദ്രമന്ത്രിമാരെ കിട്ടാൻ പോവുകയാണ്. സുരേഷ് ഗോപിക്ക് പുറമെ മറ്റു ചില പേരുകളൊക്കെ നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിരുന്നെങ്കിലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നെങ്കിലും രാജീവ് ചന്ദ്രശേഖരന്റെ പേര്, വി മുരളീധരന്റെ പേരൊക്കെ കേട്ടിരുന്നെങ്കിലും ജോർജ് കുര്യൻ എന്ന പേരിലേക്കാണ് നേതൃത്വം എത്തുന്നത്. അതെന്തുകൊണ്ട് RK?
Reejith, കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം അറിയാം. BJPക്ക് കാലം ഇത്രയും ശ്രമിച്ചിട്ടും ഒരു പ്രതിനിധി ഉണ്ടായത് തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരിൽ രാഷ്ട്രീയമായിട്ട് BJPക്ക് നേട്ടമുണ്ടാക്കാൻ സഹായിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടുത്തെ ക്രൈസ്തവ സമൂഹം എടുത്ത നിലപാട് തന്നെയാണ്. സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായതിനോട് ക്രിയാത്മകമായിട്ട് ക്രൈസ്തവ സമൂഹം പ്രതികരിച്ചു എന്നുള്ളതാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ക്രൈസ്തവ സമൂഹം കേരളത്തിലെ BJPയോട് രാഷ്ട്രീയമായി അടുക്കേണ്ടതിന്റെ അനിവാര്യത BJP ദേശീയ നേതൃത്വം കാലങ്ങളായിട്ട് തിരിച്ചറിയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഈ മധ്യ കേരളത്തിൽ BJPക്ക് ശക്തമായിട്ടുള്ള സംഘടനാ ബലമുണ്ടെങ്കിലും അത് ഏതെങ്കിലും വിധത്തിൽ വോട്ടായി മാറാത്ത അല്ലെങ്കിൽ ജയിക്കുന്ന വിധത്തിലേക്ക് മാറാത്തതിന്റെ കാരണം ഈ ക്രൈസ്തവ സമുദായത്തിന്റെ അനുകൂലമായിട്ടുള്ള സമീപനം ഉണ്ടാകാത്ത കാരണം കൊണ്ടായിരുന്നു. ഇത് മാറ്റിയെടുക്കാനായിട്ടുള്ള ശ്രമമാണ് BJP കാലങ്ങളായിട്ട് നടത്തി വന്നിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ ക്രിസ്മസിന് നടത്തിയ വിരുന്ന് അടക്കമുള്ള, പ്രധാനമന്ത്രി നടത്തിയ വിരുന്ന് അടക്കമുള്ളവ നമ്മുടെ മുന്നിലുണ്ട്. അതിന് തുടർച്ചയായിട്ട് നിരന്തര സമ്പർക്കമായിരുന്നു ഈ ക്രൈസ്തവ നേതൃത്വവുമായിട്ട് BJP പുലർത്തി വന്നത്. അതിന്റെ ഫലമായി ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയമുണ്ടായിരിക്കുന്നു. ക്രൈസ്തവ നേതൃത്വത്തിന് BJP നിരവധി നിർദ്ദേശങ്ങൾ, നിരവധി ഉറപ്പുകൾ നൽകിയിരുന്നു. അത് റബ്ബറിന്റെ വില അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയുള്ള വിഷയങ്ങൾ അടക്കമുള്ളവ ഈ ഉറപ്പുകളുടെ ഭാഗമായിട്ട് ഉള്ളതാണ്. ആ ഒരു സാഹചര്യത്തിൽ ജോർജ് കുര്യൻ BJPക്കും ക്രൈസ്തവ നേതൃത്വത്തിനും ഇടയിൽ പാലമായിട്ട് നിന്ന രണ്ട് നേതാക്കന്മാരിൽ ഒരാളാണ്. അങ്ങനെയുള്ള ജോർജ് കുര്യനെ ഇപ്പോൾ BJP അവരുടെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, നരേന്ദ്രമോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്രൈസ്തവ നേതൃത്വത്തിനോട് ഉള്ള ഒരു അംഗീകാരം എന്ന രീതിയിൽ അതിനെ കാണാനായിട്ട് സാധിക്കും. ജോർജ് കുര്യൻ അടിസ്ഥാനപരമായിട്ട് BJPയോട് അല്ലെങ്കിൽ ഈ സംഘപരിവാർ ആശയങ്ങളോട് ചെറുപ്പകാലം മുതൽ തന്നെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നതുകൊണ്ട് തന്നെ സംഘടന മറ്റ് പല ഘട്ടങ്ങളിലും ഈ പുറത്തു നിന്നുള്ള ആളുകളെ എടുക്കുകയും അവർക്ക് മന്ത്രിസ്ഥാനം നൽകുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പല വിമർശനങ്ങളും ഉണ്ടായിരുന്നു.
ശരി,
ഇത്തവണ പരിഗണിച്ച പേരുകളിൽ ചില പേരുകൾ മറ്റ് ജോർജ് കുര്യൻ അല്ലാത്ത പേരുകളും ഉണ്ടായിരുന്നു. പക്ഷേ സംഘടനാപരമായിട്ട് ജോർജ് കുര്യന്റെ പേര് പരിഗണിക്കുന്നതാണ് ഉചിതം എന്നുള്ള കേരളത്തിലെ RSS നേതൃത്വം അടക്കമുള്ളവരുടെ ഒരു താല്പര്യം കൂടി ജോർജ് കുര്യന്റെ സ്ഥാനലബ്ധിക്ക് കാരണമായതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
RK, അങ്ങനെ കേരളത്തിന് രണ്ട് കേന്ദ്രമന്ത്രിമാരെ ലഭിക്കാൻ പോകുന്നു.
അതിന്റെ അടിസ്ഥാനത്തിൽ ജോർജ് കുര്യൻ
സുരേഷ് ഗോപിക്ക് പുറമെ ജോർജ് കുര്യൻ കൂടി കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുകയാണ്. RK സൂചിപ്പിച്ചതുപോലെ ക്രൈസ്തവ വോട്ടുകൾ കൂടി, ക്രൈസ്തവ വിഭാഗത്തെ കൂടി കാര്യമായി പരിഗണിക്കുക എന്നുള്ളൊരു തീരുമാനത്തിന്റെ ഭാഗമായി ജോർജ് കുര്യനെ കൂടി മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ള തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തുകയാണ്. R Radhakrishnan തുടരുന്നുണ്ട്. RK, ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് സത്യപ്രതിജ്ഞാ ചടങ്ങിനാണ്. അതിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ് RK?
7:15 Narendra Modi മൂന്നാം തവണ പ്രധാനമന്ത്രിയായിട്ട് സത്യവാചകം ചൊല്ലുന്നത്. നേരത്തെ നിശ്ചയിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാഷ്ട്രപതി ഭവന്റെ ഫോർ കോർട്ടിലാണ് ഈ ചടങ്ങ് നടക്കാനായിട്ട് പോകുന്നത്. കർത്തവ്യപഥിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളായിരുന്നു ആദ്യം ഈ ഫലം വരുന്നതിന് മുമ്പ് തന്നെ BJP നേതൃത്വം നടത്തി വന്നിരുന്നത്. അതുപേക്ഷിച്ചിട്ടാണ് രാഷ്ട്രപതി ഭവനിലെ ഫോർ കോർട്ട് തന്നെ വീണ്ടും തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ രാഷ്ട്രപതി ഭവനിലെ ഫോർ കോർട്ടിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ഏതാണ്ട് 8,000-ഓളം ആളുകളായിരിക്കും പങ്കെടുക്കുക. 7 രാജ്യങ്ങളിൽ നിന്നുള്ള രാജ്യ തലവന്മാർ പങ്കെടുക്കുന്നുണ്ട്. നരേന്ദ്രമോദിക്കൊപ്പം ഏതാണ്ട് 62ഓളം മന്ത്രിമാർ സത്യവാചകം ചൊല്ലും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എല്ലാ വിഭാഗങ്ങളെയും പരിഗണിക്കുകയും സാമുദായികപരമായിട്ടുള്ള സന്തുലനാവസ്ഥ പാലിക്കുകയും ചെയ്യുന്ന വിധത്തിലാണ് മന്ത്രിസഭ അതിന്റെ ഘടന എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഈ ഘടകകക്ഷികളുടെ മന്ത്രിമാർ അവരുടെ സാമുദായികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചതിന് ശേഷമാണ് BJP ഇപ്പോൾ അവരുടെ മന്ത്രിമാരെ നിശ്ചയിച്ചിരിക്കുന്നത്. മന്ത്രിമാരാകുന്നവരുടെ കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് കഴിഞ്ഞ മോദി സർക്കാരിന്റെ കാലത്ത് മന്ത്രി സ്ഥാനം കൈയാളിയവർ, രാജ്നാഥ് സിംഗിനെ പോലെ, അമിത്ഷായെ പോലെ, നിതിൻ ഗഡ്കരിയെ പോലെ ഒക്കെയുള്ള പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും, നിർമ്മല സീതാരാമന്റെ പേര്, നിർമ്മല സീതാരാമൻ ഒരു ഘട്ടത്തിൽ മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കാനായി അവർ വ്യക്തിപരമായിട്ടും സംഘടനയിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ BJPയും ഒക്കെ ശ്രമിച്ചിരുന്നതാണ്. പക്ഷേ നരേന്ദ്രമോദി അവസാന ഘട്ടത്തിൽ എടുത്ത പ്രത്യേക താല്പര്യം നിർമ്മല സീതാരാമന്റെ പേരിലേക്ക് എത്തുകയും നിർമ്മല സീതാരാമൻ കേന്ദ്രമന്ത്രിസഭയുടെ ഭാഗമായിട്ട് വീണ്ടും മാറുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ മന്ത്രിസഭയുടെ ഘടന സംബന്ധിച്ച്
RK, മറ്റൊന്ന് ഘടകകക്ഷികളോടുള്ള BJPയുടെ സമീപനം എന്ത് എന്നുള്ളതാണ്. നേരത്തെ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ചില ഉപാധികൾ ഘടകകക്ഷികൾ മുന്നോട്ട് വെക്കുന്നത് നമ്മൾ കണ്ടു. ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമില്ലാത്ത പശ്ചാത്തലം, അതിനിടയിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വലിയ പ്രസക്തിയും അവരുടെ സമ്മർദ്ദങ്ങൾക്ക് വലിയ പ്രസക്തിയും ഉണ്ടായിരുന്നു. ഇപ്പോൾ TDPയുടെയും JDUവിന്റെയൊക്കെ കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമാകുന്നു മന്ത്രിമാരാര് എന്നുള്ളതിലൊക്കെ. അവരുടെ ആവശ്യങ്ങളോട് എത്രത്തോളം വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട് BJP? അവരുടെ ആവശ്യങ്ങളെ എത്രത്തോളം പരിഗണിച്ചിട്ടുണ്ട് BJP? RK.
ഇതിൽ അവർ ചോദിച്ച മന്ത്രിസ്ഥാനങ്ങൾ നൽകുക എന്നുള്ളത് BJPയെ സംബന്ധിച്ച് നിലവിലുള്ള സാഹചര്യത്തിൽ സാധിക്കുന്ന ഒന്നല്ല. കാരണം ഈ മന്ത്രി പദവിയുടെ കാര്യത്തിൽ ഒരു ലിമിറ്റുണ്ട്. മന്ത്രിമാർ ഈ ആകെയുള്ള അംഗങ്ങളുടെ 15% അത് മാത്രമാണ് മന്ത്രിമാരായിട്ട് നിയോഗിക്കാനായിട്ട് സാധിക്കുക. നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചു വരുന്ന നയം ഒരുപാട് മന്ത്രിമാർ അല്ലെങ്കിൽ മന്ത്രിമാരുടെ എണ്ണം ഒരു 57 മുതൽ 70 വരെ എന്നുള്ള ഒരു രീതിയിലാണ് പല ഘട്ടങ്ങളിലും ആ മന്ത്രിസഭയുടെ ഭാഗമായിട്ട് മന്ത്രിമാരുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് മുൻ സാഹചര്യത്തെ പോലെ തന്നെ ഇത്തവണയും 60, 62, 57 എന്നാണ് അവർ കൂട്ടിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് 62 വരെ എത്തുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 62 പേരുടെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഏതാണ്ട് 15 മന്ത്രിസ്ഥാനങ്ങൾ ഘടകകക്ഷികൾക്ക് നൽകുന്ന വിധത്തിലാണ് തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. പരമാവധി വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ തങ്ങൾ കാട്ടിയിട്ടുണ്ട് എന്ന് ഘടകകക്ഷികളെ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് BJP ശ്രമിച്ചത്. ഉഭയകക്ഷി ചർച്ചകളിൽ അവർ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതെങ്കിലും വിധത്തിൽ ഒരു ബുദ്ധിമുട്ട് ഈ ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം അനുവദിച്ചു നൽകിയില്ല എന്നുള്ളത് കൊണ്ട് ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്കുണ്ടാകില്ല എന്ന ബോധ്യം അവർക്ക് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഈ രണ്ട് പാർട്ടികൾ, ഇതിൽ TDPയും JDUമാണ് മുന്നോട്ട് വെച്ചത്, കൂടുതൽ മന്ത്രിമാരുടെ ആവശ്യം പ്രധാനമായും മുന്നോട്ട് വെച്ചത്. അവർ പറഞ്ഞ മറ്റു ചില ആവശ്യങ്ങൾ, അത് ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി, ബീഹാറിന് പ്രത്യേക പദവി, ഈ രണ്ട് കാര്യങ്ങളിലും അനുഭാവപൂർണ്ണമായിട്ടുള്ള തീരുമാനമെടുക്കാൻ സാധിക്കും എന്ന സൂചന BJP നേതൃത്വം നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫലത്തിൽ അത് ഗുണമായി മാറുക രാഷ്ട്രീയമായിട്ട് ഈ രണ്ട് പാർട്ടികൾക്കാണ്. അതുകൊണ്ട് അവർ ഈ മന്ത്രിമാരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സ്പീക്കറിന്റെ കാര്യത്തിലും സമാനമായിട്ടുള്ള സാഹചര്യമാണ് ഉള്ളത്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒരുപക്ഷെ TDPക്ക് നൽകിയേക്കും. അത് വരുന്ന നാളുകളിലായിരിക്കും തീരുമാനിക്കുക.
ശരി RK, മറ്റൊന്ന് അറിയേണ്ടത്, കേരളത്തിനിപ്പോൾ രണ്ട് കേന്ദ്രമന്ത്രിമാർ വരാൻ പോകുന്നു. സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യന്റെയും ഏത് വകുപ്പിലായിരിക്കും എന്നുള്ള കാര്യം പ്രധാനമാണത്. ആകാംക്ഷയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കുന്നുമുണ്ട്. എന്തെങ്കിലും സൂചനകൾ ഡൽഹിയിൽ നിന്നുണ്ടോ RK?
George കുര്യന്റെ കാര്യത്തിൽ ജോർജ് കുര്യന് തീർച്ചയായിട്ടും ന്യൂനപക്ഷ വകുപ്പിന്റെ ചുമതല ഉണ്ടാകും. അതിനൊപ്പം അദ്ദേഹത്തിന് മറ്റേതൊക്കെ വകുപ്പുകൾ നൽകും എന്നുള്ളത് വൈകിട്ടോടുകൂടി മാത്രമേ വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ. ജോർജ് കുര്യൻ ഒരു മികച്ച അഭിഭാഷകനായിരുന്നു. സുപ്രീം കോടതിയിലടക്കം അദ്ദേഹം പ്രാക്ടീസ് നടത്തിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഒരുപക്ഷെ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മേഖലകളിൽ അദ്ദേഹത്തിന്റെ പ്രാവീണ്യം, അദ്ദേഹം ഈ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ ആയിരുന്ന സമയത്ത് വളരെ നന്നായി പ്രവർത്തിച്ച മികച്ച രീതിയിൽ അദ്ദേഹത്തിന് പേരെടുക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ ഈ നിയമവകുപ്പിന്റെ സഹമന്ത്രി സ്ഥാനം ഒക്കെ ലഭിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ട്. അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പ്രവാസികൾ. പ്രവാസികളായിട്ടുള്ള നിരവധി ആളുകളാണ് പുറം രാജ്യങ്ങളിൽ കേരളത്തിൽ നിന്ന് ഉള്ളത്. അവരുടെ ക്ഷേമം ഉറപ്പാക്കാൻ മുൻപ് നമ്മുടെ വി മുരളീധരൻ കൈകാര്യം ചെയ്തിരുന്ന വിദേശകാര്യ സഹമന്ത്രി പദം, അതും ഒരുപക്ഷെ ജോർജ് കുര്യന്റെ പക്കലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അനുമാനിക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഔദ്യോഗികമായിട്ടുള്ള അറിവുകളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് BJPയുടെ ചില വക്താക്കൾ നൽകുന്ന സൂചനകൾ അനുസരിച്ചും നമുക്ക് നമ്മുടെ അനുമാനം അനുസരിച്ചുമാണ്. ഇനി സുരേഷ് ഗോപിയുടെ കാര്യമെടുക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ സാംസ്കാരിക വകുപ്പ്, ഒപ്പം ടൂറിസം വകുപ്പ് ഒക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ പരിസ്ഥിതി വകുപ്പിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നു എന്ന വിധത്തിലും ചില ചർച്ചകൾ BJPക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു.
ശരി
എന്നാൽ അതല്ലാതെ മറ്റേതെങ്കിലും വകുപ്പുകളിലേക്ക് അദ്ദേഹത്തിന് ഈ ഒരുപാട് തിരക്കുകളുള്ള ഒരു വകുപ്പിന് നൽകുന്നതിനോട് ഒരുപക്ഷെ BJPയിൽ ഉള്ളിൽ തന്നെ അങ്ങനെ ഒരു താല്പര്യമില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ പ്രവർത്തികളെ അദ്ദേഹം BJP നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നതാണ്, തനിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, പല ചുമതലകൾ താൻ ഏറ്റെടുത്തിട്ടുണ്ട്, അത് നിർവഹിക്കാൻ കൂടി പറ്റുന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ തനിക്ക് സാധിക്കണം എന്നുള്ളതാണ്. അതുകൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു വകുപ്പ് ഏതാണ് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു നിശ്ചയം ഉണ്ടാവുക.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
തീർച്ചയായിട്ടും.
വാർത്തകളിലേക്ക് വീണ്ടും. ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം ദൈവനിശ്ചയമെന്ന് കുടുംബം. പുതിയ ചുമതലയ്ക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും ഭാര്യ അന്നമ്മ പ്രതികരിച്ചു.
സന്തോഷമുണ്ട്.
സംതൃപ്തിയുണ്ട്.
തീർച്ചയായും നമ്മൾ ഒത്തിരി നാൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു. മന്ത്രിസ്ഥാനമൊക്കെ വരുവും പോവുകയൊക്കെ ചെയ്യും.
ഇതിലൊരു ചോദിച്ചോട്ടെ, ഇത് ഒരു
അതൊന്നും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയ നേട്ടമായിട്ട് നമുക്ക് കരുതാൻ പറ്റത്തില്ല.
ഈ സത്യപ്രതിജ്ഞ ചടങ്ങ്.
പക്ഷേ ഇത്രയും നാളും അധ്വാനിച്ചതിൻ്റെ ഒരു ഫലം, അംഗീകാരം, അത്രയേ ഉള്ളൂ.
ടോബി ജോൺസൺ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന്. ടോബി, ജോർജ് കുര്യന്റെ ഈ കേന്ദ്രമന്ത്രി സ്ഥാനം അതിനെ കുടുംബം കാണുന്നത് എങ്ങനെ, പ്രതികരിക്കുന്നത് എങ്ങനെ?
ഞാനിപ്പോൾ ഉള്ളത് കാണക്കാരിയിലെ വീട്ടിലാണ്. കാണക്കാരിയിലെ അദ്ദേഹത്തിന്റെ വീടാണ്. ഇവിടെയാണ് നമ്മൾ സ്ഥിരമായിട്ട് ഈ ലൈവ് ചർച്ചകൾക്കൊക്കെ വരാനുള്ളൊരു സ്ഥലമാണ് പുക്കാരൻ വില്ല എന്ന് പറയുന്ന ആ ഒരു വീടാണ്. അവിടേക്ക് ആളുകൾ അറിഞ്ഞ് എത്തുന്നതേ ഉള്ളൂ. എന്തായാലും ഇവിടെ ഇപ്പോൾ പത്നിയുണ്ട്, അന്നമ്മയുണ്ട്. അവർ വലിയ സന്തോഷത്തിലാണ്. ഒരുപക്ഷെ ഇങ്ങനെ ഒരു വിവരം ഇതുവരെ അറിഞ്ഞിരുന്നില്ല, ഒരുപക്ഷെ അപ്രതീക്ഷിതമായിരുന്നു. ചേച്ചി, എങ്ങനെയാണ്, എന്തെങ്കിലും ഒരു സൂചന ഉണ്ടായിരുന്നു? എത്രത്തോളം സന്തോഷമുണ്ട് ഇപ്പോൾ ഈ
ഒത്തിരി സന്തോഷമുണ്ട്.
ഒരു വലിയൊരു അംഗീകാരമല്ലേ ലഭിച്ചത്? ഒരുപക്ഷെ ഈ കാലം അത്രയും ഈ പാർട്ടിക്കൊപ്പം നിൽക്കുന്നു. ഒരുപക്ഷെ ഇത്രയും അംഗീകാരം ലഭിക്കുന്നത് ഈ ഒരു അവസരത്തിലാണ്. അത് എത്രത്തോളം സന്തോഷമുണ്ട് അതിൽ?
അതവർക്ക് ഈ സ്ഥാനം കിട്ടിയില്ലേലും സന്തോഷമുണ്ടാകും. അവർ നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുക, അതിനാണ് അംഗീകാരം, സ്ഥാനത്തിനല്ല.
അല്ല, ഒരുപാട്
അതുകൊണ്ട് ഇത്ര കാലം അവർക്ക് സ്ഥാനം കിട്ടിയില്ല, അവർ മന്ത്രിയായില്ല, അതോർത്തൊന്നും അതിൽ നിന്നൊന്നും എന്താ നേടാൻ പറ്റുന്നേ?
എന്നൊന്നുമില്ല.
അങ്ങനെയൊന്നും ഒന്നും നേടാൻ പറ്റില്ല. പിന്നെ ദൈവം ഓരോ കാര്യങ്ങളും ഓരോരുത്തർ ഏൽപ്പിക്കുന്നുണ്ട്. അത് എത്രമാത്രം അവർക്ക് സംതൃപ്തി ഉളവാക്കി ചെയ്യാൻ പറ്റുമോ, മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുമോ, അതിലൊക്കെയാണ് നേട്ടം എന്നുള്ളത്.
അതായത് 100% ആത്മാർത്ഥമായി പ്രവർത്തിച്ചു അല്ലേ?
അത് തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു അംഗീകാരമായിട്ട് ഏതെങ്കിലും ഘട്ടത്തിൽ അറിയിച്ചിരുന്നോ? ഇങ്ങനെ എന്തെങ്കിലും ഒരു സൂചന ലഭിച്ചിരുന്നോ?
ഇല്ല, ഒരിക്കലുമില്ല.
ഒരിക്കലും. മക്കളൊക്കെ അറിഞ്ഞോ ഇപ്പോ വിവരം?
ഒരാൾ കാനഡയിൽ ഉറങ്ങുന്ന സമയം, അവിടെ നൈറ്റാണ്. ഇളയാൾ ഇന്ന് സൺഡേ ആണ്, അതിൻ്റേതായ അവൻ്റെ പണികൾ പഠിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
അപ്പം സൺഡേ ഒരു ദിവസമേ അവർക്ക് കിട്ടുന്നുള്ളൂ. അന്ന് അവൻ്റേതായ പണികൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പം എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ പറയുന്നു, അപ്പം മോൻ അറിയുന്നു.
ചേട്ടൻ വിളിച്ചിരുന്നോ ഈ അറിഞ്ഞതിന് ശേഷം വല്ലോ?
ഇല്ല ഇല്ല, ഇവിടുന്ന് നൈറ്റിൽ പോയി രാവിലെ അവിടെ എത്തിയെന്ന് വിളിച്ചു.
ഇതുവരെ ഇല്ല. എന്തായാലും ഇതുവരെ വിവരമൊന്നും അറിഞ്ഞിട്ടില്ല. ഇവിടേക്ക് ഒരു ഫോൺ കോൾ പോലും ചെയ്തിട്ടില്ല. പക്ഷേ വലിയ സന്തോഷത്തിലാണ് ഇങ്ങനൊരു വിവരം അറിഞ്ഞത്. നമുക്കറിയാവുന്ന പോലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയൊക്കെ സജീവമായിട്ട്, നമുക്കറിയാവുന്ന പോലെ 77-കളിലൊക്കെ അടിയന്തര അവസ്ഥക്കാലത്തൊക്കെ സജീവമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇങ്ങനൊരു അംഗീകാരം ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടായതിൽ വലിയ സന്തോഷം തന്നെയാണ് കുടുംബത്തിന് ഇപ്പോൾ ഉള്ളത്.
ശരി, ടോബി ജോൺസൺ വിവരങ്ങൾ നൽകുകയായിരുന്നു ജോർജ് കുര്യന്റെ വീട്ടിൽ നിന്ന്. ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം ദൈവനിശ്ചയം, വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നു കുടുംബം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് വൈകിട്ട് 7:15 നടക്കാൻ പോവുകയാണ്. കേരളത്തിന് 2 കേന്ദ്രമന്ത്രിമാരെ കിട്ടാൻ പോകുന്നു. സുരേഷ് ഗോപിക്ക് പുറമെ ജോർജ് കുര്യൻ കൂടി കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുകയാണ്. രാഷ്ട്രപതി ഭവനിൽ നിന്ന് ഔദ്യോഗിക ക്ഷണം ലഭിച്ചതോടെയാണ് സുരേഷ് ഗോപി കുടുംബത്തോടൊപ്പം ഡൽഹിയിലേക്ക് പുറപ്പെട്ടത്. ഡൽഹിയിലേക്ക് പോകാതെ തിരുവനന്തപുരം ശാസ്തമംഗലത്തെ വീട്ടിൽ തുടർന്ന് സുരേഷ് ഗോപിയുടെ മനസ്സ് മാറിയത് നിയുക്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോൺ കോൾ വന്നതിന് പിന്നാലെയാണ്. എന്നാൽ കേന്ദ്രമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാൻ സുരേഷ് ഗോപി തയ്യാറായില്ല.
അദ്ദേഹം വിളിച്ചു, നിർബന്ധമായിട്ട് എത്തിയിരിക്കണം എന്ന് പറഞ്ഞു, എത്തുന്നു. ബാക്കിയെല്ലാം ഇനി അവിടെ ചെന്നിട്ട് എനിക്ക് അത്രേ പറയാൻ പറ്റുന്നുള്ളൂ. അതെല്ലാം അവിടെ ചെന്ന് അവർ നിശ്ചയിക്കുന്നത് പോലെ എന്നിട്ടേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റും. ഞാൻ തൃശ്ശൂരിലെയും കേരളത്തിലെയും ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ആൾ ആയിരിക്കണം പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ തീരുമാനം ആ ജനങ്ങളെ കരുതലോടെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് പോകുന്നു.
സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഏതൊക്കെ വകുപ്പുകൾ എന്നുള്ള കാര്യത്തിലൊക്കെ വരും മണിക്കൂറുകളിൽ തീരുമാനമാകും. രണ്ടാം മോദി സർക്കാരിലെ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിർമ്മല സീതാരാമൻ ഉൾപ്പെടെയുള്ളവർ മന്ത്രിസ്ഥാനത്ത് തുടരും. നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ, എസ് ജയശങ്കർ, അശ്വിനി വൈഷ്ണവ്, ധർമ്മേന്ദ്ര പ്രധാൻ, മൻസുഖ് മാണ്ഡവ്യ, അതുപോലെ കിരൺ റിജിജു എന്നിവരും മന്ത്രിസ്ഥാനത്ത് തുടരും. TDPയിൽ നിന്ന് രാംമോഹൻ നായിഡുവും പെമ്മസേനി ചന്ദ്രശേഖറുമാണ് മന്ത്രിസഭയിലേക്ക് എത്താൻ പോകുന്നത്. ഹിന്ദുസ്ഥാനി അവാം മോർച്ച നേതാവ് ജിതൻ റാം മാഞ്ചിയും LJP നേതാവ് ചിരാഗ് പാസ്വാനും JDS നേതാവ് HD കുമാരസ്വാമിയും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. R Radhakrishnan തുടരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. RK, സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ആരൊക്കെ മന്ത്രിസ്ഥാനത്തേക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ RK പങ്കുവച്ചിരുന്നു. ഒപ്പം തന്നെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കോൺഗ്രസിനും ക്ഷണമുണ്ടായിരുന്നു. പങ്കെടുക്കണോ എന്നുള്ള കാര്യത്തിൽ ഇന്ത്യ മുന്നണി നേതാക്കളുമായൊക്കെ ചർച്ച ചെയ്തൊരു തീരുമാനത്തിലേക്ക്, പങ്കെടുക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നുണ്ട്. മല്ലികാർജുൻ ഖർഗെ ആയിരിക്കും പങ്കെടുക്കുക. അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ എങ്ങനെയാണ് RK?
വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിലായിരുന്നു ഈ ഘടകകക്ഷികൾ, ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനോട് പ്രതികരിച്ചത്. അതിൽ ആദ്യമായിട്ട് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയത് മമതാ ബാനർജി ആയിരുന്നു. മമതാ ബാനർജിക്ക് പിന്നാലെ മറ്റ് പാർട്ടികളും സമാനമായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ കോൺഗ്രസിനുള്ളിൽ ഉണ്ടായ വിചാരം ഒരു നിഷേധാത്മക രാഷ്ട്രീയത്തിന്റെ ഭാഗം ആയി പാർട്ടി മാറരുത് എന്നുള്ളതാണ്. നിലവിൽ ഉണ്ടായിരിക്കുന്ന ജനവിധി, ആ ജനവിധിയെ അംഗീകരിക്കുന്നു, ഒപ്പം ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമായി തങ്ങൾ നിലകൊള്ളുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. അതിന് വിട്ടുനിന്നുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ സ്വീകരിക്കുന്ന നിലപാട് അത് രാഷ്ട്രീയമായി നിലവിലുള്ള അല്ലെങ്കിൽ അധികാരമേൽക്കാൻ പോകുന്ന സർക്കാരിന് ജനങ്ങളുടെ ഭാഗത്ത് അനുകൂലമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാക്കും. അതുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും ക്രിയാത്മകമായിട്ട് പ്രശ്നാധിഷ്ഠിതമായിട്ടാണ് വിഷയങ്ങളെ തങ്ങൾ സമീപിക്കുന്നത്. കൃത്യമായിട്ട് നടപടികൾ ഉണ്ടാകുന്ന കാര്യങ്ങളിൽ അഥവാ രാജ്യ താല്പര്യത്തിന് ഉതകുന്ന വിഷയങ്ങളിൽ ഭരണപക്ഷത്തോട് ഒപ്പം തങ്ങളുടെ പിന്തുണയുണ്ടാകും. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി മറ്റേതെങ്കിലും ജനവിഭാഗങ്ങൾക്ക് എതിരായിട്ട് എടുക്കുന്ന സമീപനങ്ങളെ തങ്ങൾ എതിർക്കും എന്നൊരു പ്രതീതി അഥവാ അതിൻ്റെ അത്തരത്തിലുള്ള ഒരു സമീപനം ജനങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കാൻ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കോൺഗ്രസ് നേതൃത്വം നിഗമനത്തിലെത്തുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മല്ലികാർജുൻ ഖാർഗെ ഈ യോഗത്തിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
ഇന്ന്.
മൂന്നാം മോദി സർക്കാർ അധികാരമേൽക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. RK അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഡൽഹിയിൽ നിന്ന്. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർത്തിയാവുകയാണ്.